ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പറശ്ശിനിക്കടവിലെ 2nd day ആട്ടാ. പിറ്റേ ദിവസം രാവിലെ ആയിട്ട് ഒരു 7 മണി ആ ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അമ്പലത്തിൽ പോകാനായിട്ട് നിൽക്കുകയാണ്. അവരും കുളിച്ച് ഡ്രസ്സൊക്കെ മാറി അങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ. ശരിക്കും സത്യം പറഞ്ഞാൽ നമ്മൾ പോയ സമയത്ത് നമുക്ക് ഒരു ഭാഗ്യം ഉണ്ടായില്ല, വേറെ ഒന്നുമല്ല. അവിടെ മുത്തപ്പൻ്റെ എന്താ പറയുക ആ പരിപാടി കൽപ്പന അതൊക്കെ അവർക്ക് ആരും മരിച്ചത് കൊണ്ട് എന്താ പെലയായിരുന്നു കേട്ടോ. അതുകൊണ്ട് പുലർച്ചെ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ വൈകിട്ടോ രാത്രിയും മുത്തപ്പൻ്റെ പരിപാടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആകെ ഇനി ഉള്ളത് ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷമാണ്. അപ്പം അതുവരെ നമുക്ക് വേറെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ തന്നെ കുളിച്ച് അമ്പലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ദേ മുത്തപ്പൻ്റെ ആ ഫ്രണ്ടിൽ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ എന്താ പറയുക നായ്ക്കളുടെ ഒരു പ്രതിമ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക ആ സൈഡിലായിട്ട് ഉണ്ണികളുടെ ചോറൂണ് നടക്കുന്നുണ്ട്. ഇന്നലെ രാത്രി ഉണ്ടാകാനൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. രാവിലെ പിന്നെ കുറേ ഉണ്ണികളെയും കൊണ്ട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ചോറൂണ് നടത്തി കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളും എന്താ പറയുക അമ്പലത്തിൽ കയറണേക്കാൾ മുന്നേ എന്തൊക്കെയോ അവിടെ വഴിപാടുകളുണ്ട്. അപ്പം അത് കഴിക്കാനായിട്ട് അത് റെസീറ്റ് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കഴിച്ചുകൊണ്ടെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെയാണ് ഇതിൽ കൂടിയാണ് കേട്ടോ ഫ്രണ്ട് കവാടത്തേക്ക്, ഇതിൽ കൂടിയാണ് നമ്മൾ അമ്പലത്തേക്ക് കയറുന്നത്. അപ്പം അതേ കാണുന്ന ഒരു നടയാണ് മെയിനായിട്ടുള്ളൂ കേട്ടോ മുത്തപ്പൻ്റെ. അപ്പം അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് ഇറങ്ങി. പിന്നെ എന്താ അവിടെ നമ്മൾക്ക് ഇത് നമ്മൾ തലേ ദിവസം വന്നപ്പോൾ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു അവിടുത്തെ പ്രസാദം. അതായത് എന്താ പറയുക ഉണക്കപ്പയറും നാളികേരക്കൊത്തും പിന്നെ ചായ ഇട്ടാ പാൽ ചായ, അത് നമ്മൾ കുടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ മേടിച്ചില്ല, ചേട്ടൻ മാത്രം വീണ്ടും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വിശന്നപ്പോൾ എന്ത് ചെയ്തു, രാവിലെ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവിടെ അടുത്തുള്ള ഒരു ഹോട്ടലിൽ കയറി നമ്മളെല്ലാവരും ഒരു മസാല ദോശ പറഞ്ഞു. അങ്ങനെ ദോശയും കാപ്പിയൊക്കെ കുടിച്ചിട്ട് പിന്നെ നമ്മൾ വീണ്ടും പുറത്ത് വന്നു കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചവരെ വേറെ പരിപാടിയൊന്നുമില്ല, അമ്പലത്തിൻ്റെ അവിടെ ഇവിടെയൊക്കെ ചുറ്റി നടക്കാന്നൊക്കെ. പിന്നെ നമ്മൾ ഇന്നലെ നൈറ്റ് വന്നപ്പോൾ ഈ ബോട്ടിങ്ങിൻ്റെ ആ ഭാഗത്തേക്കൊന്നും തീരെ കയറാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ എത്ര മണി വരെയും ഉള്ളു, രാവിലെ എത്ര മണി തൊട്ട് വൈകിട്ട് ഒരു 6 മണി വരെയും തോന്നുന്നുണ്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് കയറാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രാവിലെ നമ്മൾ ബോട്ടിങ്ങിന് പോകാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അമ്പലം കിട്ടുന്ന രീതിക്ക്. പിന്നെ അവിടെ ഫോട്ടോസ് എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചേട്ടൻ്റെ കൈ നോക്കിയിട്ടാ, അതാണ് ഇന്ന് നമുക്ക് ആ പെണ്ണ് എന്തൊക്കെയാ പറയണേ നോക്കാം.
എവിടെയോ നീ എവിടെയോ ഇല്ല. തീറ്റില്ലായികയല്ല, തടിച്ചു പിടിക്കുന്നില്ല. പണ്ട് ഇതേപോലെ തന്നെയാണ്. മുത്തമ്മേന്റെ പ്രിയപ്പെട്ട മക്കൾ പണക്കാരൊന്നും അല്ല, പാവപ്പെട്ട ജീവിതമാണ് കേട്ടാ. എന്തെങ്കിലും സമ്പാദിച്ച് മുതൽ വസ്തു ഉണ്ടായിക്കൂടാ എന്നില്ല. എൻ്റെ മനസ്സ് സന്തോഷമായിട്ട് വെച്ച ഒരു 100 രൂപ
കഴിഞ്ഞ അത്രയുള്ളൂ.
പറയാനുണ്ട്.
ആ.
മുത്തപ്പനാണ് അത് കിട്ടിയത്. അവച്ചിരുന്ന് എല്ലാ കാര്യങ്ങളും സന്തോഷമായിട്ട് നിറവേറ്റേണ്ട. ദേഷ്യം സ്നേഹം എല്ലാം ഉണ്ട്. കൊടുത്താൽ കുറഞ്ഞു പോകുമെന്ന് വിചാരിച്ച അച്ഛനമ്മേൻ്റെ മോനല്ല. അച്ഛനമ്മ ദാനധർമ്മങ്ങൾ മക്കൾക്കാണ് ഉപകാരം. പണമില്ല കാശില്ല എന്ന് പറയാൻ നിൽക്കണ്ട. എന്നാലൊരു 10 റുപ്യ കൊണ്ട് കാര്യങ്ങൾ നടക്കണ്ട. ഓണം കഴിഞ്ഞ ഉടനെ പല ചെലവുകളും നടക്കാനുണ്ട്.
അതുണ്ട്, ഓണം കഴിഞ്ഞാൽ നല്ല ചെലവാ.
പുറത്തുനിന്ന് വരുമ്പോലെ വന്നതാണ് ഉറപ്പിച്ചു വെച്ച പോലെയാണ് വിവാഹം. സന്തോഷമായിട്ട് നല്ലൊരു പെൺകുട്ടി, നല്ലൊരു മക്കള്, കുടുംബം സന്തോഷമായിട്ട് ജീവിതത്തിലേക്ക് വിവാഹ കാര്യങ്ങൾ കഴിയേണ്ട സമയം കഴിഞ്ഞു കേട്ടോ.
കല്യാണം എന്നാ നടക്കുന്നു പറ.
നല്ല കാര്യങ്ങൾ നടക്കട്ടെ. ഓണം കഴിഞ്ഞ ഉടനെ കല്യാണം തന്നെ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നല്ലൊരു ചെലവ് എന്തായാലും
ഓണം.
പുറത്തെന്തായാലും പോണം കേട്ടോ. ഒരു യാത്ര കഴിഞ്ഞു. ചെറിയാത്തൊരു പണ ഇടപാടുകൾ പെട്ടെന്ന് കിട്ടും. എന്നൊരു ചായ പൈസയാണ് തന്നത് കേട്ടോ. അടുത്ത് വരുമ്പോൾ നല്ല കാര്യങ്ങൾ നടന്നു കണ്ട ഈ അമ്മേനെ തെരഞ്ഞു പിടിക്കണം.
അങ്ങനെ നമ്മൾ കൈനോട്ടമൊക്കെ കഴിഞ്ഞു കേട്ടോ. അത് വേറെ ഒന്നുമല്ല, നമുക്കിങ്ങനെ വല്ലയിടത്ത് പോകുമ്പോൾ അവരിങ്ങനെ വീണ്ടും വീണ്ടും നമ്മുടെ അടുത്ത് ഇങ്ങനെ ഓരോന്നിങ്ങനെ പറയുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റാണ് ജസ്റ്റ് ഒന്ന് നോക്കാൻ, അവർ പറയണതൊന്ന് കേൾക്കാനായിട്ട്. ചേട്ടന് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ കുറേ പറഞ്ഞ് പറഞ്ഞപ്പോൾ പിന്നെ ആന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെറുതെ നോക്കിയതാണ് കേട്ടോ നമ്മൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, ബോട്ടിങ് അല്ല, നമ്മൾ ബോട്ടിങ്ങിനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഹൗസ് ബോട്ട്, സാധാ ഫാമിലി ബോട്ട് ഉണ്ടായിരുന്നു ചെറുത്. അപ്പോൾ നമ്മൾ ഹൗസ് ബോട്ടിലൊക്കെ കയറിയത്. അപ്പോൾ മുകളിലിരുന്ന് എല്ലാ കാഴ്ചകളൊക്കെ കണ്ടു പോവാലോ എന്ന് വെച്ചിട്ടാ. സത്യം പറഞ്ഞാൽ നമ്മൾ കയറിയിട്ടാകെ കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ തൊട്ട് മുന്നേ അവർ ഒരു ട്രിപ്പ് പോയപ്പോൾ വിളിച്ചതാട്ടോ. അതിലാണെങ്കിൽ ഫുൾ ആൾക്കാരായി, ഏകദേശം സീറ്റൊക്കെ ഫില്ലായിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഇവിടെയും പോയിരിക്കണ്ടേന്ന് വെച്ചിട്ട് നമ്മൾ അതിൽ കയറാൻ നിന്നില്ല. ഇതിലാണെങ്കിലോ കുറേ ടൈം എടുത്തു കേട്ടോ. കുറച്ച് നേരം അവിടെ കിടന്നു. കാരണം ആൾക്കാർ ആവാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം കുറേ പേരായാലും അവർ പൂവുണ്ടായിരുന്നുള്ളൂ. പിന്നെ അടിയിലൊക്കെ കുറച്ച് പേരായപ്പോൾ പിന്നെ എടുത്തു തുടങ്ങിയിട്ടാ. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. വെറും ഒരാൾക്ക് 50 രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ബോട്ടിങ്ങിന്. അപ്പോൾ വലിയ പൈസ ചിലവുമില്ല. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് കയറിയതാണ്. ഒരു അരമണിക്കൂറോളം എന്തായാലും എടുത്തിട്ടുണ്ടാകും കേട്ടോ. അങ്ങനെ വെറുതെ ആ പാലമൊക്കെ കഴിഞ്ഞ് ഒന്ന് കുറച്ചൊക്കെ അങ്ങോട്ട് പോയി. പിന്നെ അതുപോലെ തന്നെ റൗണ്ട് അടിച്ചിട്ട് പോയി. അപ്പോൾ വരുന്ന ടൈമിൽ അമ്പലം കാണാൻ നല്ല രസമാട്ടാ. ഇത് പോണ ടൈമിൽ ഇതിൻ്റെ സൈഡിലായിട്ട് കുഞ്ഞു കുഞ്ഞു ഇത് ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് പോലെ ഉണ്ട് കേട്ടോ വെള്ളത്തിലായിട്ട്. അത് നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ പാലത്തുമ്മയ്ക്ക് കയറ് കെട്ടിയിട്ടിട്ട്. ആകെ മുകളിൽ നമ്മളും പിന്നെ വേറെ ഏതോ ഒരു ഫാമിലി, അങ്ങനെ ആകെ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ബോട്ടിൽ ഇങ്ങനത്തെ വ്യൂ കാണാനായിട്ട്. പിന്നെ അവിടെ ആൾ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതോ പണ്ടത്തെ കുറേ പാട്ടൊക്കെ വെച്ച് അടിയിലാണെങ്കിലോ നല്ല അടിച്ചുപൊളി പാട്ടുമായിരുന്നു.
അങ്ങനെ നമ്മൾ ബോട്ട് ഏകദേശം ഒരു 15 മിനിറ്റ് ആ ടൈമൊക്കെ ആയപ്പോഴേക്കും തിരിഞ്ഞു കേട്ടോ. പിന്നെ മറ്റേ ബോട്ട് പോയിട്ട് വേണമെങ്കിൽ നമുക്കവിടെ പാർക്ക് ചെയ്യാനായിട്ട് കേട്ടോ. അതാണ് വലിയ ബോട്ട് കിടക്കുന്നത്, ഒരു ഡ്രാഗണിന്റെ പോലെയുള്ളത് കണ്ട. ഇവിടെ നിന്ന് ഇങ്ങനെ അമ്പലത്തിന്റെ വ്യൂ കാണാൻ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അവിടെ സൈഡിൽ തന്നെ ഇങ്ങനെ പടിയോളുണ്ട് കേട്ടോ. കുറേ പേര് കാലൊക്കെ കഴുകുന്നുണ്ടായിരുന്നു. നമ്മൾ അങ്ങോട്ടൊന്നും ഇറങ്ങാൻ നിന്നില്ല കേട്ടോ. നമ്മൾ ഫസ്റ്റ് തന്നെ ബോട്ടിങ്ങിനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ വന്നു കഴിഞ്ഞാൽ ഉച്ച വരെ ടൈം പോകാൻ ഇതൊക്കെയാണ് കേട്ടോ മെയിനായിട്ടുള്ളത്. ബോട്ടിങ് ഉണ്ട്, പിന്നെന്താ പറയുക അവിടെ പിന്നെ ഫോട്ടോ എടുത്ത് അപ്പം തന്നെ ഫ്രെയിമാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേ പേരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ദേ ഇവിടെ നമ്മൾ ഏകദേശം ദേ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ട ആ സൈഡിലത്തെ ബോട്ട് പോയിട്ട് വേണം നമുക്ക് പോവാനായിട്ട്. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ദേട്ടാ കുറേ പേരുണ്ടായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. കണ്ട ഈ സൈഡിലാണ് എല്ലാവരും വന്നിങ്ങനെ ജസ്റ്റ് കാലിതാക്കുന്നുള്ളൂ കേട്ടോ. വേറെ പ്രത്യേകിച്ച് വഴിപാടുകളും കാര്യങ്ങളും അവിടെ മീനൂട്ട് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ദേ ഈ ഒരു ഡ്രാഗണിന്റെ ബോട്ടിൽ അത്യാവശ്യം നല്ല ആൾക്കാരായിട്ട് അത് എന്നിട്ടും പോയിട്ടില്ല. അതിന്റെ സൈഡിലത്തെ ഒരു ബോട്ട് പോയപ്പോൾ പിന്നെ നമ്മൾ ആ സൈഡിൽ അങ്ങനെ കയറിയിട്ടാ. അങ്ങനെ നമ്മൾ ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. ഇനിയിപ്പോൾ നമ്മൾ എന്താ പറയുക, തലേദിവസം നമ്മൾ കടകളൊക്കെ ജസ്റ്റ് നോക്കിയപ്പോൾ ഒന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് വാങ്ങാം എന്ന ലെവലിലായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ചെറിയതായിട്ട് കുട്ടി കുറച്ച് ഷോപ്പിങ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. വലിയ കാര്യമായിട്ടൊന്നും മേടിച്ചില്ല കേട്ടോ, കുറച്ച് കുറച്ച് സാധനങ്ങൾ മേടിച്ചു. അങ്ങനെ പിന്നെ നമ്മൾ നേരെ റൂമിലേക്ക് പോയി. റൂമിൽ പോയിട്ട് കുറേ നേരം കിടന്നുറങ്ങിയിട്ട് വയ്യ, നടന്ന് നടന്ന് പിന്നെ ഈ കടകൾ തോറും കയറി ഇറങ്ങി ഇറങ്ങി വയ്യാണ്ടായി എല്ലാവർക്കും. പിന്നെ നമ്മൾ അവിടെ നിന്നൊരു 12 മണിയായപ്പോൾ പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് അവിടെ അമ്പലത്തിൽ തന്നെ 3 നേരം ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് പറഞ്ഞത്. നമ്മൾ തലേ ദിവസം പോയപ്പോൾ രാത്രി ഫുഡ് ഉണ്ടായിരുന്നു. പക്ഷേ രാത്രി നമ്മൾ ചപ്പാത്തി കൊണ്ടുപോയത് കൊണ്ട് കഴിച്ചില്ല. അപ്പോൾ ഉച്ചയ്ക്ക് എന്താ പറയുക ചോറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ എന്തായാലും ഫുഡ് എന്തായാലും അമ്പലത്തിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോവാണ്ട് ഈ സൈഡിൽ കൂടെ അമ്പലത്തേക്ക് പോവാം. ഇതൊരു എളുപ്പ വഴി പോലെയാണ്. പിന്നെ വേറെ ഫ്രണ്ടിൽ കൂടിയും പോവാം, കടകളുടെ ഫ്രണ്ടിൽ കൂടി പോകാനുള്ള വഴിയുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറാത്തതുകൊണ്ട് പിന്നെ നമ്മൾ ചെരുപ്പൊന്നും ഊരാനായിട്ട് നിന്നില്ല. ആ സൈഡിൽ കൂടെ തന്നെ ഊണ് കഴിക്കാനായിട്ട് നടന്നു. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അമ്പലത്തിൽ തൊഴാൻ നിൽക്കുമ്പോഴും അവിടെ ഇരിക്കുന്ന ടൈമിലും സ്ത്രീകൾക്ക് സെപ്പറേറ്റ് സ്ഥലം, പുരുഷന്മാർക്ക് സെപ്പറേറ്റ് സ്ഥലമാട്ടോ. അങ്ങനെ നേരെ ഓപ്പോസിറ്റാണ്, സ്ത്രീകൾ ഇരിക്കുന്നത് നേരെ ഓപ്പോസിറ്റ് പുരുഷന്മാരും. അതുപോലെ തന്നെയാട്ടോ ഫുഡ് കഴിക്കാനായിട്ടായാലും. ഇതിപ്പോൾ ചേട്ടനാണ് വീഡിയോ എടുക്കുന്നത്. അതായത് സ്ത്രീകൾക്ക് സെപ്പറേറ്റ് സ്ഥലമായിരുന്നു. അതായത് വരിയും കാര്യങ്ങളും ഒരു സൈഡിൽ കൂടെ, അതിന്റെ അപ്പുറത്തെ സൈഡിൽ കൂടെ പുരുഷന്മാർക്കുള്ള വരിയും കാര്യങ്ങളും കേട്ടോ. നമ്മൾ ഫുഡ് കഴിച്ചു. എന്താ പറയുക, മോരുണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ ചോറ്, പിന്നെ പരിപ്പും കായും. പരിപ്പാണോ എലിശ്ശേരിയാണോ എന്നറിയില്ല, അങ്ങനെ കടുകൊക്കെ പൊട്ടിച്ചിട്ടോ. സത്യം പറഞ്ഞാൽ ഇന്നലെ തൊട്ട് അരിഭക്ഷണം എന്ന് പറഞ്ഞൊരു സാധനം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പായിരുന്നു, നന്നായി കഴിച്ചു കേട്ടോ.
പരിപാടി ഒരു 2:30 ആയപ്പോൾ തുടങ്ങിയിട്ട് നമുക്കധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒരു 3 മണി 3:30 ആ ടൈമൊക്കെ ആയിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് അങ്ങനെ നമ്മൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് എല്ലാവരും കൂടെ ഓട്ടോ വിളിച്ചിട്ട് നമ്മളങ്ങനെ ബസ് കയറുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം അമ്പലത്തിൽ നിന്ന് വന്ന എല്ലാ ആൾക്കാരും അവിടെ നിൽക്കുന്നുണ്ട്. ബസ് വന്നപ്പോഴേക്കും എന്താ പറയുക, ഫുള്ളായിട്ട് അവിടെ നിന്ന് തന്നെ ഫുള്ളായി ആൾക്കാർ അമ്പലത്തിൻ്റെ അവിടെ തന്നെ. ഇനി കണ്ണൂർ വരെ എത്തണം, ഒരു മുക്കാൽ മണിക്കൂർ എന്തായാലും നിൽക്കാണ്ട് കേട്ടോ. അപ്പം നമുക്കൊക്കെ നിൽക്കാനാ പറ്റിയത്. അങ്ങനെ അവസാനം അവിടെ നിന്ന് 2 ഓട്ടോ വിളിച്ചു കേട്ടോ. നമുക്ക് ട്രെയിനിന് ടൈമിൽ എത്താൻ പറ്റിയിട്ടുണ്ടായില്ല, ഒരു ട്രെയിൻ പോയി. പിന്നെ നമുക്ക് 8 മണിക്കായിരുന്നു ട്രെയിൻ ഉണ്ടായിരുന്നത്. അത് നോക്കി നിന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലായി. പിന്നെ ജനറലാണ്, നിന്ന് പോരേണ്ടി വരുമെന്ന് മനസ്സിലായപ്പോൾ നമ്മൾ നേരെ KSRTC സ്റ്റാൻഡിലേക്ക് വന്നു. അവിടെ നിന്നാണെങ്കിൽ നമുക്ക് ഒരു ബസ് എടുക്കാൻ നിൽക്കായിരുന്നു കേട്ടോ. അതിലാണെങ്കിൽ തിങ്ങി നിറഞ്ഞ് പോരേണ്ടി വരും. പിന്നെ അത്യാവശ്യം ഒരു 4-5 മണിക്കൂർ ഇരിക്കണ്ടേന്ന് വെച്ചിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്തു, ബുക്ക് ചെയ്തു ടിക്കറ്റ്. അപ്പോൾ ഒരു 5:30-ക്ക് അങ്ങോട്ട്, ഒരു 5:30 അല്ല 6 മണിക്ക് അങ്ങോട്ട് ഇതുണ്ടായിരുന്നു കേട്ടോ, ഒരു ബസ് ഉണ്ടായിരുന്നു. അപ്പം എന്നൊക്കെ നമ്മൾ വേഗം പോയി ഫുഡ് അടിച്ച് കഴിഞ്ഞ് ഇനി എപ്പോഴാണ് നിർത്താന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ ബസ് വന്നു. അങ്ങനെ സീറ്റ് നമ്പറൊക്കെ അനുസരിച്ചിരുന്നു. പിന്നെ എന്താ സത്യം പറഞ്ഞാൽ ബോറടിച്ചു. നമ്മൾ അമ്പലത്തിലേക്കായി പോയതുകൊണ്ട് പിന്നെ വേറെ സ്ഥലങ്ങളൊന്നും ചുറ്റാനായിട്ട് പറ്റിയില്ല കേട്ടോ. കണ്ണൂർ അവിടെ മെയിനായിട്ട് എന്താ ബീച്ച് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ. പിന്നെ എന്തോ ഒരു പാർക്ക് അങ്ങനെയൊക്കെ. സത്യം പറഞ്ഞാൽ ഒരു ദിവസം കൂടി സ്റ്റേ ആയിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് അവിടെയും കൂടിയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരായിരുന്നു കേട്ടോ. ഇത് നമ്മൾ അമ്പലത്തിൽ പോയി പിന്നെ നമ്മൾ ഒരു ദിവസം ലീവൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി നമ്മൾ വിചാരിച്ചിട്ടുണ്ട് നെക്സ്റ്റ് ടൈം പോകുമ്പോൾ എന്തായാലും അത്യാവശ്യം കണ്ണൂരൊക്കെ ചുറ്റി പോരണം എന്നുള്ളത് കേട്ടോ, നെക്സ്റ്റ് ടൈം പോവുകയാണെങ്കിൽ. പിന്നെ അങ്ങനെ അതിനിടയിൽ വണ്ടിയിൽ വെച്ചിട്ട് നമ്മൾ മുകളിൽ വെച്ചിരുന്ന ബേഗ് മറിഞ്ഞ് മേത്തേക്ക് വീണ്. ഭാഗ്യത്തിന് ഒന്നും ഉണ്ടായൊന്നുമില്ല. പിന്നെ അങ്ങനെ അവരൊരു 9:45 ഫുഡ് കോഴിക്കോട് എത്തിയപ്പോൾ കുറച്ച് നേരം നിർത്തി. ആ സ്റ്റാൻഡിൽ 5 മിനിറ്റാണ് നിർത്തിയുള്ളൂ. നമുക്കാണെങ്കിൽ ഇരുന്നിരുന്നിരുന്ന് വയ്യാണ്ടായി. കുറേ അങ്ങോട്ട്, പക്ഷെ അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കും, ഇങ്ങോട്ട് തിരിഞ്ഞ്, മര്യാദയ്ക്ക് ഒന്നും ഉറങ്ങാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കൂടാതെ ചെറുതായി ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ചെറുതായി ചാറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കോഴിക്കോടൊക്കെ എത്താറാകുമ്പോഴേക്കും. കോഴിക്കോട് എത്തിയപ്പോൾ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ എപ്പോഴാണ് ബസ് നിർത്താന്നുള്ളത്. അപ്പോൾ പറഞ്ഞു ഒരു 9:45 ആ ടൈമൊക്കെ ആകുമ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് അവർ കയറുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു അരമണിക്കൂർ തികച്ച് കിട്ടിയില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ഓൾറെഡി ഫുഡ് കഴിച്ചുകൊണ്ട് നമുക്ക് വിശപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഒരു ബൂസ്റ്റ് പറഞ്ഞു കേട്ടോ. ഞാൻ ചായ കുടിക്കാന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വേറെ കഴിക്കാനായിട്ട് വിശക്കണുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ മന്തി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ നിന്ന് അമ്പലത്തിൽ നിന്നൊക്കെ വന്ന് ബസ് കയറുന്നതൊക്കെ മുന്നായിട്ട്.
അങ്ങനെ പിന്നെ ഒരു ചായ മാത്രം, ചായയല്ല, ഞങ്ങൾ രണ്ടുപേരും ബൂസ്റ്റ് കുടിച്ചിട്ട് അവരൊക്കെ ചായയാണ് കുടിച്ചത്. മഴ ഇങ്ങനെ ചെറുതായി ഇങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ വയറില്ല, പിന്നെ ഛർദ്ദിക്കോ എന്നൊരു പേടിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക് ബസ്സിലിരുന്നിട്ട്. അതുകൊണ്ട് ഞാൻ വേറെ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല. പിന്നെ നമ്മൾ ഒരു 1 മണിയായിട്ടാ തൃശ്ശൂർ എത്തിയപ്പോൾ. അവിടെ നിന്ന് പിന്നെ രാത്രി വല്യമ്മേടെ വീട്ടിലായിരുന്നു കിടന്നത്. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഗായ്സ്, ഇത്രയുള്ള വ്ളോഗ്. അടുത്ത വീഡിയോയിലേക്ക് കാണും.